ഇടതുപക്ഷത്തിന് പിന്നാലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും സജീവമായി യുഡിഎഫ്. രാജാക്കാട് ഡിവിഷനിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ബാബുരാമൻ മുതിർന്ന നേതാക്കളെ നേരിൽ കണ്ട് അനുഗ്രഹം വാങ്ങിയാണ് പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങിയത്. ബാബുരാമനെ കെട്ടിവെക്കുവാനുള്ള പണം കെപിസിസി അംഗം ആർ ബാലൻപിള്ള കൈമാറി. സ്ഥാനാർത്ഥി നിർണയം അല്പം വൈകിയെങ്കിലും തികഞ്ഞ വിജയപ്രതീക്ഷയോടെ യുഡിഎഫും പ്രചാരണ രംഗത്തേക്ക് സജീവമായി. ജില്ലാ പഞ്ചായത്തിലേക്ക് എൽഡിഎഫ് നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് പ്രചാരണം ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിസന്ധികൾ പരിഹരിച്ച് യുഡിഎഫും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചാരണ രംഗത്തേക്കെത്തിയത്. ജില്ലാ പഞ്ചായത്ത് രാജാക്കാട് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ബാബുരാമൻ മുതിർന്ന കോൺഗ്രസ് നേതാവ് ആർ ബാലൻപിള്ളയുടെ വീട്ടിലെത്തി അനുഗ്രഹം വാങ്ങിയാണ് പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങിയത്. ബാബുരാമനെ കെട്ടിവെക്കുവാനുള്ള പണവും ആർ ബാലൻപിള്ള കൈമാറി. അല്പം വൈകിയെങ്കിലും പ്രചാരണ രംഗത്ത് സജീവമാണെന്നും തികഞ്ഞ വിജയപ്രതീക്ഷയെന്നും സ്ഥാനാർത്ഥി ബാബുരാമനും വ്യക്തമാക്കുന്നു.
സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ് ഞാൻ. ഈ നാട്ടിലെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി കാര്യങ്ങൾ എന്താണെന്ന് പഠിച്ചിട്ട് ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആളാണ്. പ്രചാരണ രംഗത്ത് നമ്മൾ തുടക്കം ആകുന്നേ ഉള്ളൂ. സ്ഥാനാർത്ഥി നിർണയത്തിൽ ദേശം താമസം വന്നതുകൊണ്ട് മാത്രം ഒരു ചെറിയൊരു ഡിലേ വന്നു. ഇനി അത് നന്നായിട്ട് തന്നെ മുന്നോട്ട് പ്രവർത്തിച്ചുകൊണ്ട് പോകും. മുന്നോട്ട് ആക്റ്റീവായിട്ട് തന്നെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത് ഞങ്ങളുടെ മെമ്പർമാരുണ്ട്, പാർട്ടിക്കാരുണ്ട്, എല്ലാവരും മണ്ഡലം പ്രസിഡന്റുമാരുണ്ട്, എല്ലാവരും ആക്റ്റീവായിട്ട് തന്നെ പോകും. ഇത് വിജയപ്രതീക്ഷയോടുകൂടിയാണ് മുന്നോട്ട് പോകണേ.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയതിന്റെ പ്രതിസന്ധികൾ മറികടക്കാൻ യുഡിഎഫ് പ്രവർത്തകർ സജീവമായി തന്നെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി കളം നിറഞ്ഞു കഴിഞ്ഞു. ഇതോടെ തെരഞ്ഞെടുപ്പ് രംഗവും പോരാട്ട ചൂടിലേക്കെത്തി. Cityvision, Rajakkad.